അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് ഒരുപാട് പേരെന്നോട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഓരോ ദിക്റുകളും സ്വലാത്തുകളൊക്കെ പറ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതേപോലെ ചൊല്ലിയിട്ട് ഒരുപാട് പേര് ഫലം കിട്ടിയത് അറിയിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ചൊല്ലിയിട്ട് ഫലം കിട്ടിയില്ല ഇത്ത എന്നും പറയുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ ഒക്കെ ആയിട്ട് ഒരു സഹോദരി ഒരു പ്രയാസം പറഞ്ഞ സമയത്ത് എന്തോ ഒരു ഡേറ്റ് പറഞ്ഞിട്ട്, ഈ ഒരു മാസം എന്തോ ഡേറ്റ് പറഞ്ഞിട്ട് എനിക്ക് പണം കൊടുക്കാനുണ്ട്, ഒരു വഴിയുമില്ല, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന് കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് എപ്പോഴും കമൻ്റ് ഇടുന്ന ഒരു സഹോദരിയാണ്. എന്റെ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോ കാണുന്ന ഒരു വ്യക്തിയുമാണ്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വാട്സപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ വാട്സപ്പ് ഒരു എന്താ പറയുക, ഒന്നായിട്ട് ഹാങ് ആയി കിടക്കുകയാണ്. ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വരുന്ന സമയത്ത് ഫോണ് ഭയങ്കര പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വാട്സപ്പ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് കയറ്റിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കും എത്ര മെസ്സേജ് അയച്ചിട്ടും എന്താ ഒരു മറുപടി പോലും തരാത്തതെന്ന്. നിങ്ങൾ മെസ്സേജ് അയക്കുന്ന മെസ്സേജൊന്നും ഞാൻ കാണുന്നില്ല. വാട്സപ്പ് ഫോണിൽ നിന്നും പോയിട്ടുണ്ട്. ഇനി പുതിയതായിട്ടൊക്കെ റെഡിയാക്കി ഉണ്ടാക്കിയിട്ട് വേണം. അതുകൊണ്ടാണ് ഫോൺ ഹാങ് ആയിട്ട് വാട്സപ്പ് ഞാൻ ഡിലീറ്റ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് അങ്ങനെ ഒരു പ്രയാസം പറഞ്ഞ സമയത്ത് ഒരാഴ്ച മുന്നേ ഒക്കെ ആയിട്ടുണ്ടാവും അവരെന്നോട് ആ ഒരു വിഷമം പറഞ്ഞത്. കരഞ്ഞോണ്ടാണ് ആ ഒരു സഹോദരി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ അപ്പം തന്നെ പറഞ്ഞു കൊടുത്ത്, എന്റെ വീഡിയോ കേൾക്കാറില്ലേ, ഞാൻ വീഡിയോയിൽ ഒരുപാട് തവണ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ദിക്റ് ചൊല്ലി നോക്കിയോ എന്ന് ചോദിച്ച സമയത്ത് ഇല്ല ഇത്ത, ഞാൻ ചൊല്ലി നോക്കിയിട്ടില്ല, എനിക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തനോട് ഞാൻ ഇന്ന് വാട്സപ്പിലൂടെ ആയിട്ട് എന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞത്. ആരോടും ഞാൻ എന്റെ മനസ്സിലുള്ള കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു സുബഹി നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് സുബഹി നിസ്കരിക്കാൻ പറ്റുന്ന ദിവസം തന്നെ ചെയ്തോ, സുബഹി നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് ആദ്യം അള്ളാനോട് ആ മനസ്സിലുള്ള ആ കാര്യം, ഇന്നാൽ ഇന്നൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ പണത്തിന്റെ ആ ബുദ്ധിമുട്ട് റബ്ബെ ഞാൻ വിചാരിക്കുന്ന ആ സമയത്ത് കൊടുക്കാൻ പറ്റണേ എന്ന് അള്ളാനോട് പൊട്ടിക്കരഞ്ഞോട് ദുആ ചെയ്യണമെന്ന്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, തഹജ്ജുദ് നിർബന്ധമായിട്ടും തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കുകയും വേണം. ആ തഹജ്ജുദിന്റെ ശേഷമായിട്ട് അള്ളാനോട് ആ വിഷമം പൊട്ടിക്കരഞ്ഞോണ്ട് സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാനോട് ദുആ ചെയ്യണം. എന്നിട്ട് പിന്നെ സുബഹി നമസ്കാരത്തിന്റെ ശേഷമായിട്ട് ഈ ദിക്ർ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. ഞാൻ എത്ര വട്ടമാണ് ഈ ദിക്ർ വീഡിയോയിൽ പറഞ്ഞത് എന്ന് തന്നെ എനിക്കറിയില്ല. കാരണം അത്രക്കും അത്ഭുതമായിട്ടാണ് ഓരോരുത്തർക്ക് ഫലം കിട്ടിയത് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഞാൻ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് തന്നെ അതെടുത്ത് നോക്കിയാൽ അതിന്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഓരോരുത്തരുടെ ഫലം കിട്ടിയത് അവർ തന്നെ കമൻറ്റിലൂടെ ആയിട്ട് എഴുതിയത് നിങ്ങൾക്ക് തന്നെ കാണാം.
അപ്പോൾ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ചിലപ്പം എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കേൾക്കുന്നവരുണ്ടാവും, അവർക്ക് എന്ത് ദിക്റാണ് ഏത് ദിക്റാണ് എന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ സ്ക്രീനിൽ ആ ദിക്റും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട നാല് നാമമാണിത്. അള്ളാഹിൻ്റെ നാമത്തിൽപ്പെട്ട ഈ നാല് നാമമാണ്. യാ ഫത്താഹു യാ അല്ലാ എന്ന് കൂട്ടണ്ട, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, എങ്ങനെ നാല് നാമട്ടോ. ഈ നാല് നാമം ഞാൻ ആ ഒരു സഹോദരിയോട് പറഞ്ഞു കൊടുത്തു. അവളോട് മുന്നൂറ്റി പതിമൂന്ന് തവണ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി തീർക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ കരഞ്ഞോണ്ട് തന്നെയാണ് ആ ദിക്റ് മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലി തീർത്ത് അതിൻ്റെ ശേഷം പറഞ്ഞതുപോലെ ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ദുആ ചെയ്യുകയും ചെയ്തു. ഇത്ത പിറ്റത്തെ ദിവസം ഒരു വൈകുന്നേര സമയമായപ്പോഴേക്കും എനിക്ക് കൊടുക്കാനുള്ള പണം എൻ്റെ കയ്യിൽ കിട്ടി. ഇത്ത അത്ഭുതമായി പോയി ഈ ദിക്ർ എനിക്ക്. ഞാൻ പൊട്ടിക്കരഞ്ഞോണ്ട് എൻ്റെ ഉമ്മാനെ ഞാൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ അനിയത്തിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ അമ്മായിനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ ഉപ്പാനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഭർത്താവിനോട് മക്കളോടൊക്കെ ഈ ദിക്റിനെ പറ്റി ഞാൻ പറഞ്ഞു. എന്നോട് ഇഷ്ക് മദീന എന്ന ഇത്താത്ത എന്നോട് പറഞ്ഞു തന്ന ദിക്റാണ് ഈ ദിക്റ്. ഞാൻ ഇന്നലെ രാത്രി പൊട്ടിക്കരഞ്ഞോണ്ടാണ് സുബൈ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഞാൻ അള്ളാഹുവിലേക്ക് പറഞ്ഞുകൊണ്ട്, റബ്ബേ എന്തെങ്കിലും ഒരു വഴി എളുപ്പമാക്കി തരണേ, ഒരു വഴിയും എൻ്റെ മുന്നിൽ ആലോചിച്ചിട്ട് എനിക്കില്ലെത്താ, എന്തെങ്കിലും ഒരു പണ്ടം എൻ്റെ മേലെ ഉണ്ടെങ്കിൽ ഞാൻ അത് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്തിട്ട് ഞാനത് കൊടുക്കുമായിരുന്നു. അതൊന്നുമില്ല. എൻ്റെ ഭർത്താവിനാണെങ്കിൽ ദിവസക്കൂലി കൊണ്ടാണ് അവരുടെ ജീവിതം ചെലവഴിച്ചു പോകുന്നത്. രണ്ട് മക്കളാണ്, അവർ സ്കൂളിൽ പഠിക്കുകയാണ്. അവരെ കാര്യത്തിന് തന്നെ ഞെരുങ്ങി ഞെരുങ്ങിയാണ് ഞങ്ങളെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലായിട്ട് ഇത്ത വീട്ടിലെ കറണ്ട് ബില്ല്, ഗ്യാസ്, വെള്ളത്തിൻ്റെ ബില്ല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പ്രയാസപ്പെടലാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഉമ്മാനോട് ചോദിച്ചിട്ടാണ്, ഉമ്മൻ്റെ പൈസ കടം വാങ്ങിയിട്ടാണ് ഇത്ത അതൊക്കെ ഞാൻ അടച്ച് തീർക്കാറുള്ളത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പണം ഞങ്ങൾ അറിയാവുന്ന ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇന്ന സമയത്ത് കൊടുക്കാം എന്ന് പറഞ്ഞ സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അവർ ഞങ്ങൾക്ക് പൈസ തരില്ലല്ലോ, ആകെ ഭർത്താവ് വിഷമത്തിലാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഒരുപാട് വിഷമം പറഞ്ഞ ആ സഹോദരിക്ക് അൽഹംദുലില്ലാ ആ ഓരോ ദിക്റും അവൾ കരഞ്ഞോണ്ടായിരിക്കും അത് ചൊല്ലിയിട്ടുള്ളത്. ആ നാമം അള്ളാന്റെ നാമമല്ലേ, അള്ളാഹുവിൻ്റെ പേരാണ്. അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ നാല് നാമങ്ങളാണ് അവൾ പൊട്ടിക്കരഞ്ഞോണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ച്, ഏറെ പ്രതീക്ഷ ഞാൻ അത്രക്കും അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നീ ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ട് ഈ ദിക്റ് ചൊല്ലിക്കോ, ഈ ദിക്റ് ചൊല്ലിയാൽ എന്തെങ്കിലും ഒരു വഴി നിനക്ക് അള്ള തെളി തെളിച്ചു തരും ഉറപ്പാണ് എന്നും. അതുപോലെ അവൾ ചൊല്ലി അൽഹംദുലില്ലാ അവൾക്ക് കൊടുക്കാനുള്ള പണം വൈകുന്നേരമായപ്പോഴേക്കും അവളെ കയ്യിൽ കിട്ടി. അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗത്തിലൂടെയാണ് അവൾക്ക് പൈസ കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
ഇതുപോലെ ഒരുപാട് ചിലപ്പം എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസം സഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഇനിയിപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് എണ്ണം നിങ്ങൾക്ക് ദിവസവും ചൊല്ലി തീർക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ദിവസവും നിങ്ങൾ കഴിയുന്നത്ര പറ്റുന്നത്ര നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. നമ്മളിപ്പോൾ സ്വലാത്ത് നമുക്ക് കഴിയുന്നത്ര നമ്മൾ ചൊല്ലുന്നില്ലേ? അപ്പോൾ ഈ ചൊല്ലുന്നത് എങ്ങനെ വേണമെന്നറിയോ? നമ്മളെ അടുത്ത് വേറെ ഒരാളുണ്ട്, അവരോട് ഇങ്ങനെ സംസാരിച്ച് ചിരിച്ചു കളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, വീണ്ടും നമ്മൾ ഈ ദിക്റ് ചൊല്ലുകയാണ്, വീണ്ടും വർത്താനം പറയാണ്. ആ ഒരു രൂപത്തിലല്ല. നമ്മളെ അടുത്ത് നമ്മളിപ്പോൾ ജോലി എടുക്കുന്ന സമയത്ത് ആരും നമ്മളെ അടുത്തില്ല, നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ആ ഒരു സമയത്തായിട്ട് ചൊല്ലുക യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അതേപോലെ തന്നെ സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ ആരും നമ്മളെ അടുത്ത് സംസാരിക്കാനില്ല എന്ന് കണ്ടാൽ നമുക്ക് ദിക്റ് ചൊല്ലാം. അല്ലാണ്ട് സംസാരിച്ചുകൊണ്ട് അതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് സംസാരിച്ച് അതിൻ്റെ ഇടയിൽ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അതല്ല സ്വീകരിക്കില്ല. കാരണം ദിക്റിനാലും സ്വലാത്തിനാലും അതിൻ്റേതായൊരു ഭക്തിയോട് വേണം നമ്മൾ ചൊല്ലാൻ. അതിൻ്റേതായൊരു ഭക്തിയോട്, നമുക്ക് കളിക്കാനുള്ളതല്ലല്ലോ അതൊന്നും, അതൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു ഭക്തിയോട് കൂടിയിട്ട് ചെല്ലണം, എന്നാലേ അതിനൊക്കെ നിങ്ങൾക്ക് ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കേൾക്കുന്നവർ ഒരുപാട് പേര് പതിവാക്കി നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ട് കടം വീടാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് പറയാറുണ്ട്, ഈ ദിക്റ് ചൊല്ലി തുടങ്ങിയവരെയാണ് ഇത്ത എൻ്റെ കയ്യിൽ പണം ഉണ്ടാവാറുണ്ട്, ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ പണം ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ എന്നും പ്രയാസമായിരുന്നു, ഇപ്പോൾ ഞങ്ങളെ നിത്യജീവിതത്തിലുള്ള പണം ഞങ്ങളെ കയ്യിൽ കിട്ടാറുണ്ട്, അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ ഭർത്താവിനെന്നും ജോലി കിട്ടാറുണ്ട്, ടൈൽസിൻ്റെ പണിയാണ് ഭർത്താവിന്, ജോലി കിട്ടാറില്ല, ജോലി അങ്ങനെ ആരും വിളിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമം പറഞ്ഞ ഒരു ഉമ്മാനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളിന്ന്. അവർ വാട്സപ്പിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ദിക്റ് ചൊല്ലിത്തുടങ്ങിയേരെ ഞാനും ചൊല്ലും എൻ്റെ ഭർത്താവും ചൊല്ലും ഈ ദിക്റ് ദിവസമായിട്ട് ഓരോ നമസ്കാരത്തിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന് തവണ പതിവാക്കി കൊണ്ടുപോരാറുണ്ട്. അതിൻ്റെ ശേഷം പണിക്കൊക്കെ ആൾക്കാർ വിളിക്കാറുണ്ട്, ഇത്ത ഇപ്പം റാഹത്താണ് അൽഹംദുലില്ലാ, ഇത് നിലനിൽക്കാൻ ഇത്ത ദുആ ചെയ്യണമെന്നൊക്കെ ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഒരുപാട് ഞാൻ വീഡിയോയിൽ പറഞ്ഞതല്ലേ, ഒരുപാട് പേര് പറഞ്ഞത് ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ വീണ്ടും വീണ്ടും ഈ ദിക്റ് മാത്രം ഇങ്ങനെ പറയുന്നത് അത്രക്കും പേർക്ക് അത്ഭുതമായിട്ട് ഫലം കിട്ടിയത് ഓരോരുത്തർ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും ഈ ദിക്റിനെ കുറിച്ച് പറയുന്നത്. ഇപ്പം ഞാൻ പറയാൻ വന്നത്, ഈ ഒരു സഹോദരി ഒരൊറ്റ ദിവസം മാത്രമാണ് ചൊല്ലിയത്, അത്ഭുതമായിട്ടാണ് അതിനുള്ള ഫലം കിട്ടിയത്. സുബൈ നമസ്കാരത്തിൻ്റെ ശേഷം പ്രതീക്ഷ വെച്ചിട്ട് അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും എന്ന പ്രതീക്ഷ വെച്ചിട്ട് ഇവൾ ഓരോ ഫോണ്, നമ്മളിപ്പോൾ ഒരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഓരോ ഫോൺ വരുന്ന സമയത്തും അവൾ ഒരുപാട് പേരോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും പൈസ തരാ എന്ന് പറഞ്ഞ് വിളിക്കുന്നവരായിരിക്കും എന്ന് പ്രതീക്ഷ വെച്ചിട്ടാണ് ഞാൻ ഫോൺ എടുക്കാൻ പോയിട്ടുള്ളത്. അങ്ങനെ ഒരു വൈകുന്നേര സമയത്താണ് ഇത്താ എനിക്ക് ആ സന്തോഷ വാർത്ത കേൾക്കാൻ പറ്റിയത്. എൻ്റെ ഭർത്താവ് മുഖേനയാണ് ആ പണം കിട്ടിയിട്ടുള്ളത്. ഭർത്താവിൻ്റെ കയ്യിലാണ് ആ ഒരു പൈസ കൊടുക്കാനുള്ള പൈസ കിട്ടിയത്. എന്നാലും ഞങ്ങൾ വിചാരിക്കാത്തൊരു വഴിക്കൂടെ ആ പൈസ അള്ളാഹ് റാഹത്തുള്ള രീതിയിലായിട്ട് തന്നു. പെട്ടെന്ന് അങ്ങോട്ട് കൊടുക്കേണ്ട, നമ്മുടെ സാവകാശം കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞാണ് അവർ പൈസ തന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ മനസ്സ് അള്ള കാണുമല്ലോ. നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് റബ്ബ് കാണും അല്ലേ? ജനങ്ങൾ പിന്നെ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞുണ്ടാ നോക്കി നടക്കുകയായിരിക്കും, എന്നാലും നമ്മുടെ മനസ്സ് അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ആ മനസ്സ് പോലെയാണ് അള്ള ഓരോ കാര്യവും നമ്മുടെ ജീവിതത്തിൽ നടക്കുക, നടത്തിത്തരിക. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കോളി. ഇത് ഫസ്റ്റായിട്ട് കേൾക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി, അല്ലെങ്കിൽ എഴുതി എടുത്തോളി കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും മാനസികമായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട് എങ്കിൽ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലാൻ അവരോടൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. വീഡിയോ അയച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ നമ്മൾ സംസാരിക്കുന്നിടയിൽ ഓരോ വിഷമങ്ങളൊക്കെ പറയുന്ന നമ്മളെ കൂട്ടുകാരികളൊക്കെ ഉണ്ടാവും. എനിക്കൊരുപാട് വിഷമമാണ്, ഇന്നാലിൻ്റെ പ്രയാസമുണ്ട് പൈസൻ്റെ കാര്യത്തിൽ, അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അവരോട് നിങ്ങൾ എന്ത് ചെയ്യുക? പറഞ്ഞു കൊടുക്കുക. അവരും ചൊല്ലട്ടെ. ആ പറഞ്ഞു കൊടുത്ത കൂലി നിങ്ങൾക്ക് റബ്ബ് കിട്ടുമല്ലോ. അതിനുള്ളൊരു കൂലി നമുക്ക് എന്തായാലും കിട്ടും. നമ്മൾ ആ ഒരു ഇൽമ പറഞ്ഞു കൊടുത്തിട്ട് അവർ ചൊല്ലി അവർക്ക് പ്രതിഫലം കിട്ടുമ്പോൾ അതിൻ്റേതായ ഒരു കൂലി അള്ളാഹ് നമുക്കും തരുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുക ഈ ദിക്റിനെ കുറിച്ചിട്ട്. അവർക്ക് കഴിയുന്നത്ര ചെല്ലാൻ പറ്റുന്നത്ര നെയ്യത്താക്കി ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നൂറ്റി പതിമൂന്നെണ്ണം നെയ്യത്താക്കിയിട്ട് ചൊല്ലുക. അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു ഉമ്മാൻ്റെ പറഞ്ഞില്ലേ, ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും അവർ മുപ്പത്തിമൂന്നെണ്ണം വെച്ചിട്ടാണ് ഈ ഒരു ദിക്റ് ചൊല്ലാ ചൊല്ലാറുള്ളത്. സുബൈൻ്റെ ശേഷവും ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷം. അപ്പോൾ നമുക്കൊരു ഭാരമായിട്ട് വരില്ല. ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് ചൊല്ലുന്ന സമയത്ത് അതിനായിട്ടൊരു ടൈം എടുത്ത് ചൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലുമ്പോൾ ദിവസമായിട്ട് പതിവാക്കി പോരെ നമുക്ക്. നമ്മൾ നമുക്ക് ഒരു എന്താ പറയുക, നമ്മൾക്ക് ചെയ്യണമെന്ന മനസ്സുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. എത്ര ദിക്റായാലും എത്ര സ്വലാത്തായാലും പരിശുദ്ധമായ ആക്കപ്പെട്ട ഖുർആൻ ജുസ് ആയാലും നമുക്ക് ഓരോ ദിവസം എത്രയോ ജുസ് നമുക്ക് ഓതിയെടുക്കാൻ പറ്റും. നമ്മൾ എത്രയോ സമയം വെറുതെ കളയുന്നുണ്ട് ഇല്ലേ? വെറുതെ നാട്ടുവർത്താനം പറഞ്ഞിട്ട് ഉച്ചൻ്റെ ശേഷമുള്ള ടൈമൊക്കെ നമ്മൾ സ്ത്രീകളാണ് എല്ലാവരും. ഒരു ഉച്ച വരെയല്ലേ നമുക്കൊരു തിരക്ക് പിടിച്ച സമയമൊക്കെ ഉണ്ടാവുക. ഒരു അസറിൻ്റെ ശേഷമൊക്കെ തീർച്ചയായിട്ടും നമ്മളൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും. ആ ഒരു സമയത്തൊക്കെ എത്രയോ നമുക്ക് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ നമുക്ക് ചെല്ലാം. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ തീരുമാനിക്കണം, എനിക്കിത് ചൊല്ലണം എന്നൊരു മനസ്സ് വേണം ആദ്യം തന്നെ. അല്ലാണ്ട് എനിക്ക് ദിക്റ് ചെല്ലാൻ ടൈമില്ല, എവിടെ ടൈം, എൻ്റെ മക്കളെ നോക്കണം, വീട്ടിൽ എത്രയേ പണിയുള്ളത്, അവർക്കൊക്കെ കുറച്ച് ഉമ്മമാരെ ഒരുപാട് ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്, എന്നോടൊരു സഹോദരി പറഞ്ഞതാണ് കേട്ടോ. പിന്നെ എവിടെ ഇത്താ സമയം ദിക്റ് ചെല്ലാനും സലാത്ത് ചെല്ലാനൊക്കെ. അവരെ വീട്ടിലൊരു ഉമ്മയുണ്ട്, ആ ഉമ്മനെ വെച്ച് പറഞ്ഞതാണ്, ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഉമ്മാക്കൊക്കെ എത്രയും ചൊല്ലിക്കൂടെ, അവർക്കൊന്നും വേറെ പണിയില്ലല്ലോ. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണം, വീട്ടിലെ പണിയെടുക്കണം, എത്രയോ പണിയുണ്ട്. ഈ ഉമ്മമാരും ആ പണിയൊക്കെ എടുത്തിട്ടാണ് അവർ അവരുടെ ജീവിതത്തിലും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും ഈ ജോലികളൊക്കെ അവരും എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാലം പോലെയല്ല അവരുടെ ഉള്ള കാലത്തൊന്നും. ഇപ്പം നമുക്ക് തേങ്ങ പൊളിക്കാൻ എന്താ പാരയുണ്ട്. അന്നൊക്കെ കൊടാത്തിയോ കൊടാളൊക്കെ എടുത്തിട്ടാണ് തേങ്ങ പൊളിക്കാറുള്ളത്. അതിന് തന്നെ വേണം അവർക്കൊരു പത്ത് മിനിറ്റ് സമയം. പിന്നെ ആ തേങ്ങ പൊളിച്ച് ചിരണ്ടി എടുത്തിട്ട് അമ്മിമേലിട്ട് അരക്കണം. ഇപ്പം അതൊന്നുമില്ല, അതൊക്കെ മിക്സി ഒരു സ്വിച്ച് ഇട്ടാൽ അതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് അതൊക്കെ അരഞ്ഞു വരും. അതുപോലെ തന്നെ എത്രയോ ഇപ്പം വാഷിംഗ് മെഷീനാണ് തിരുമ്പാനൊക്കെ. അവരൊക്കെ എത്രയോ നേരം കല്ലിൻ്റെ അടുത്ത് പോയി ഇരുന്നിട്ട് വെള്ളം കിണറിൽ നിന്ന് കോരി എടുത്തിട്ട് കൊണ്ടുവച്ചിട്ടാണ് അവരൊക്കെ തിരുമ്പി അലക്കിയൊക്കെ ചിക്കാറുള്ളത്. ഇപ്പം അതൊന്നുമില്ലല്ലോ. അപ്പോൾ അതാണ് ആ ഒരു സഹോദരിയുടെ സംസാരം കേട്ടിട്ട് ഞാൻ ഉള്ളിൽ ചിരിക്കായിരുന്നു അന്ന്, ഉള്ളിൽ ചിരിക്കും. പക്ഷെ അവരോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അവരോട് പറഞ്ഞിട്ട് കാര്യം അവർക്ക് അവർക്ക് വിവരമില്ല. വിവരമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെയുള്ള സംസാരം അവർ പറഞ്ഞത്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. വിവരമില്ലായ്മ കൊണ്ടാണ് ഉമ്മാക്കൊക്കെ എന്തോ ഒരു സുഖമാണ്, വേറൊരു പണിയില്ലല്ലോ, ഖുർആനും എടുത്തിരുന്നാൽ പോരേന്ന്. ഇവർക്ക് പണിയാണ്. നമുക്കൊരു കല്യാണം സൽക്കാരം എവിടെയെങ്കിലും ഒരു ദിവസം ഉണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് നമ്മൾ വീട്ടിലെ പണി കഴിച്ചു അല്ലേ? പതിനൊന്ന് മണിയാവുമ്പോഴേക്ക് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങിയിരിക്കും. അപ്പോൾ ഇതിന് മാത്രം ടൈമില്ല. ദിക്റും സ്വലാത്തും അള്ളാഹുവിലേക്ക് ചൊല്ലാനും അള്ളാഹുവിലേക്ക് ഖുർആൻ ഓതാനും അങ്ങനെയുള്ള കാര്യത്തിനൊന്നും നമുക്ക് ടൈമില്ല. അതിനൊക്കെ ടൈം നമുക്ക് ഉണ്ടാക്കി വരണം. അല്ലാണ്ട് ഇതുപോലെയുള്ള കാര്യത്തിന് ഒരു സൽക്കാരം പോത്തിന് പോവാൻ, കല്യാണത്തിന് പോവാൻ, അല്ലെങ്കിൽ എന്തോ പരിപാടികൾക്ക് പോവാൻ, ഗാനമേള കേൾക്കാൻ പോവാൻ, മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ എത്രയോ പെണ്ണുങ്ങളാണ് ഗാനമേള കേൾക്കാൻ ഉടുത്തൊരുങ്ങി ഫർദയിട്ട് മൊക്കനിയിട്ട് പോകുന്നത്. ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് മഗ്‌രിബിൻ്റെ സമയം മഗ്‌രിബ് പോലും നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുന്ന സമയത്ത് ഗാനമേള പരിപാടിയൊക്കെ എനിക്കറിയുന്ന ഒരുപാട് പേരുണ്ട്. അതാണ് ഞാൻ ഇത്ര ധൈര്യത്തിലായിട്ട് ഞാൻ പറയുന്നത്. ഒരുപാട് മുസ്ലിം പെണ്ണുങ്ങൾ ഫർദയും മൊക്കനെ ഇട്ടിട്ട് മഗ്‌രിബിൻ്റെ ഒക്കെ ഖളാ ആക്കി ഏഷ ഇഷ ഖളാ ആക്കിയിട്ട് പന്ത്രണ്ട് മണി ഒരു മണിയാവുന്ന സമയത്തൊക്കെയാണ് വീട്ടിൽ കയറി വരുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ നാട്ട് മഹലിൽ തന്നെ എത്രയോ ദിക്റുകളും മജ്‌ലിസുകളും ഒക്കെ ഉണ്ട്, പ്രഭാഷണ വേദികളുണ്ട്, മൗലൂദ് സദസ്സുകളുണ്ട്. ആരെങ്കിലും പോകുന്നുണ്ടോ? ഒരുപാട് പേര് എനിക്കറിയാ അറിയുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യത്തിനും ഇറങ്ങിപ്പോവില്ല. ഗാനമേള പരിപാടി അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഉടുത്തൊരുങ്ങിയൊക്കെ ജാഥയായിട്ട് ഇങ്ങനെ പെണ്ണുങ്ങൾ പോകുന്നത് കാണാം. ഞാൻ അറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ടൊന്നൊരു സമയം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം, ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ ഉമ്മമാർക്കൊക്കെ ഫ്രീ ആണ്, ഉമ്മമാർക്കൊരു പണിയില്ല, അവർ വെറുതെ ഇരിക്കുന്നവരാണ്, അങ്ങനെ അവരുടെ മേലിൽ ഇടലല്ല വേണ്ടത്. നമ്മൾ തന്നെ നമ്മുടെ ജീവിതമാണ്. ഇന്ന് ദുനിയാവ് ഒന്നുമല്ല. നാളെ ആ ഖബറിൽ പോയിട്ട് എനിക്ക് വീട്ടിലെ ജോലിയായിരുന്നു എന്ന് അവിടുന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. എവിടെയും രക്ഷപ്പെടാൻ കഴിയില്ല, അവിടുന്ന് ഓടിപ്പോരാനൊന്നും കഴിയില്ല ഇനി ഇബാദത്തെടുക്കാൻ. അപ്പോൾ ഒക്കെ ചിന്തിച്ച് മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ ദുനിയാവ് എന്താണ്, നാളെ ആഖിറ എന്താണ് എന്നൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞത് ആ ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. ഇത് നിലനിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ലെങ്തായി പോയിട്ടോ, ക്ഷമിക്കുക എല്ലാവരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.